Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ഫലം ഇരട്ടി വേണോ? അനുഷ്ഠിക്കൂ തിങ്കളാഴ്ച വ്രതം. ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രം ഓം നമഃശിവായ എല്ലാ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് മാനസികമായും ശാരീരികമായും ഉന്മേഷം പകരും. ഇനി തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ച് നോക്കാം. എല്ലാ തിങ്കളാഴ്ചയോ മാസത്തിൽ ഒരു തിങ്കളാഴ്ചയോ എന്ന ക്രമത്തിൽ വ്രതം അനുഷ്ഠിക്കാം. തിങ്കളാഴ്ച വ്രതമെടുക്കുന്നവർ ഞായറാഴ്ച മുതൽ തയ്യാറെടുപ്പുകൾ ആരംഭിക്കണം. മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഞായറാഴ്ച രാത്രിയിലെ അരികൊണ്ടുണ്ടാക്കിയ ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കി ഗോതമ്പ് ധാന്യം കൊണ്ടുണ്ടാക്കിയതോ പഴങ്ങളോ കഴിക്കുക. തിങ്കൾ പുലർച്ചെ ഉണർന്ന് സൂര്യോദയത്തിനു മുൻപ് കുളിച്ച് ശരീരശുദ്ധി വരുത്തുക. ശേഷം അർദ്ധനാരീശ്വരന്മാരായ ശിവപാർവതി ദേവീദേവന്മാരെ മനസ്സിൽ കണ്ട് ഭക്തിയോടെ ഭജിക്കുക. ശേഷം നെറ്റിയിൽ ഭസ്മവും കുങ്കുമവും ചാർത്തുക. അത് കഴിഞ്ഞ് ശിവക്ഷേത്ര ദർശനം നടത്തുക. കയ്യിൽ പുഷ്പങ്ങൾ, എണ്ണ, ക്ഷേത്രപൂജകൾക്കാവശ്യമായ എന്തെങ്കിലും കരുതുക. പിൻവിളക്ക്, കൂവളമാല, ജലധാര എന്നിവ കഴിപ്പിക്കുക. ഒരിക്കലൂണ് കഴിക്കാം. പൂർണ്ണമായും പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നവരുണ്ട്. ഭഗവാന്റെ അർദ്ധപകുതി ശ്രീ പാർവതീദേവിയായതിനാൽ തിങ്കളാഴ്ച വ്രതം ശിവപാർവതീ മന്ത്രങ്ങൾ കൊണ്ട് വേണം ശിവഭഗവാനെ ഭജിക്കാൻ. ഓം നമഃശിവായ, ശിവായ നമഃ എന്ന മൂലമന്ത്രമാണ് നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടത്. വ്രതാനുഷ്ഠാന ദിവസത്തിൽ കഴിയുന്നത്ര ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തോടൊപ്പം ശ്രീ പാർവതീദേവിയുടെ മൂലമന്ത്രം ഓം ശ്രീ ഉമയ്യേ നമഃ എന്നുകൂടി ജപിക്കുക. തിങ്കളാഴ്ച വ്രതമെടുക്കുന്നവർ മനസ്സിൽ ഒരു തരത്തിലും ദുഷ്ചിന്തകളും വെച്ചു പുലർത്തരുത്. തിങ്കളാഴ്ച പൂർണ്ണമായും ശിവപാർവതീ സ്മരണയിൽ കഴിഞ്ഞുകൂടുക. സോമവാരവ്രതം എന്നറിയപ്പെടുന്ന ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഉത്തമ മാംഗല്യം, ഐശ്വര്യവും ഭദ്രതയും നിറഞ്ഞ കുടുംബജീവിതം, വൈധവ്യാദോഷ നിവാരണം, ചന്ദ്രദോഷശമനം, ദാമ്പത്യപ്രശ്ന പരിഹാരം, കുടുംബപ്രീതി, ഒപ്പം മോക്ഷം, ഉന്നതി എന്നിവയ്ക്കെല്ലാം പൂർണ്ണഫലമാണത്രേ ലഭിക്കുക. സോമവാരവ്രതമനുഷ്ഠാനം ശിവകുടുംബപ്രീതി ലഭിക്കാൻ കാരണമാകും. മേടം, ഇടവം, ചിങ്ങം, വൃശ്ചികം മലയാള മാസങ്ങളിലെ സോമവാര വ്രതാനുഷ്ഠാനത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.